Hello, welcome to no limit Sindhu. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പനീർ വെച്ചൊരു നാടൻ രുചിക്കൂട്ടാണ്, പനീർ ഓറൊട്ടി. കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ നമ്മളുടെ ഒരു കൈക്കണക്കാണേ. കുറേ പേരുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂടുതലെടുത്താൽ മതി. ഒരു പാൻ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി ഇതിട്ട് ഒന്ന് സോട്ട് ചെയ്തിട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി കുറച്ചധികം ചേർക്കണം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് കുക്കറിൽ വെച്ച് ഒരു വിസിൽ വരുത്താം. ഒരു കപ്പ് തേങ്ങ വറുത്തരച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒറോട്ടി ഉണ്ടാക്കാം. അതിനായി ഒരു കപ്പ് അരിപ്പൊടിയും അതിനനുസരിച്ചുള്ള തേങ്ങയും എടുത്ത്, തേങ്ങ എന്ന് വെച്ചാൽ തേങ്ങ ചേർക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് കൂടും. എന്നിട്ട് ഇലയിൽ ഇങ്ങനെ പരത്തി ആവിക്ക് വെച്ച് നമുക്ക് ചുട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ മുറിച്ചിട്ടാം, അത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി താളിച്ച് നമ്മൾ കുക്കർ തുറന്ന് അതിനുള്ള മസാലക്കൂട്ട് നമുക്ക് ഇതിലോട്ടേക്ക് പകർത്താം. അതിന് ശേഷം നമുക്ക് നന്നായി അതൊന്ന് മിക്സ് ചെയ്ത് തിളക്കട്ടെ. തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് വറുത്തരച്ച് വെച്ച തേങ്ങ അതിലോട്ട് ചേർക്കാം. നന്നായി തിളക്കുകയാണേ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ മുറിച്ചിട്ട് വെച്ച ഒറോട്ടിയില്ലേ, അത് ഇതിലോട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മളൊന്ന് ഗ്രില്ല് ചെയ്തെടുത്ത പനീർ ഇതിലോട്ട് മിക്സ് ചെയ്യുക. ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമായാൽ സ്നേഹം തരണേ, മറക്കരുതേ.